നാരായണ നാരായണ ഗുരുവായൂരപ്പ ശരണം നാരായണ. ശ്രീമദ് ഭാഗവത മഹാപുരാണം ഏകാദശ സ്കന്ധം 19-ാമത്തെ അധ്യായം. അതിൽ ജ്ഞാനം വിജ്ഞാനം ഇതൊക്കെ പറയാണ്. ഭീഷ്മഗീത തന്നെയാണ്. ആത്മീയ ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടിയിട്ട് പ്രപഞ്ചം സത്യമല്ല എന്ന ബോധത്തിലെത്തിക്കഴിഞ്ഞാൽ അറിവിനെയും ആത്മാവിൽ ലയിപ്പിക്കണം എന്നതാണ് ഭഗവാന്റെ ഒരു വിധി. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഭീഷ്മരായാലും കൃഷ്ണനായാലും രാമനായാലും ഒക്കെ ഒരേപോലെ. അത് അവതാര പുരുഷനെന്നോ അല്ലെങ്കിൽ ജ്ഞാനിന്നോ ഒന്നും വ്യത്യാസമില്ല. അങ്ങനെ എല്ലാവരും ഒടുക്കം ജ്ഞാനത്തെ ആർക്കെങ്കിലും ഉപദേശിച്ച് പിന്നെ മുക്തി നേടും. അങ്ങനെയാണ് പതിവ്. അപ്പൊ ഈ ജ്ഞാനം കൊണ്ട് അജ്ഞാനം തീർന്നു കഴിഞ്ഞാൽ ജ്ഞാനത്തെ ഉപേക്ഷിച്ച് പിന്നെ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നൊരവസ്ഥയിൽ ഈ ജീവൻ എത്തിയാലാണ് ഈ ജ്ഞാനിക്ക് ഭഗവാങ്കലെത്താൻ സാധിക്കുക. അപ്പോൾ അങ്ങനെ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ഈ ജ്ഞാനി എത്തിയെങ്കിൽ ഭഗവാൻ പറയാണ്, എനിക്ക് ഏറ്റവും പ്രിയനായിട്ടുള്ള ആള് ഈ ജ്ഞാനിയാണ്. അത് തപസ് കൊണ്ട് അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഭഗവാന്റെ കൃപ കൂടി കിട്ടിയാൽ മാത്രമേ ഈ ഗുരുവിൽ നിന്ന് നേടിയതായിട്ടുള്ള ജ്ഞാനം ഇങ്ങനെ നമുക്ക് ഈ ഭാവത്തിലെത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ തപസ് കൊണ്ട് കിട്ടാത്തതായിട്ടുള്ള ഈ മനസ്സിൻ്റെ പരിപൂർണമായിട്ടുള്ള ഈ ശുദ്ധി ഗുരു ഉപദേശിച്ചത് കൊണ്ട്, ഗുരു സേവ കൊണ്ട്, ഭഗവാന്റെ കൃപ കൂടി ഉണ്ടായാൽ യഥാർത്ഥത്തിൽ മനഃശുദ്ധി കിട്ടും. അപ്പോൾ മുക്തിക്ക് അർഹതയായി. അതാണ് ആത്മതത്വം അറിയൽ. ആ ആത്മതത്വ അറിവാണ് മുക്തിക്ക് അനുഭൂതിയായിട്ട് കിട്ടുക. അതായത് ഇപ്പം നമ്മൾ അനുഭവിക്കുന്നില്ല, പറയണേ ഉള്ളൂ. പറയലും അനുഭവിക്കലും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ പറയുന്നുണ്ട്, ശരിയാണ്, പക്ഷെ അനുഭവിക്കൽ വേറെയാണ്. അപ്പോൾ ഭഗവാനെ എപ്രകാരത്തിലാണോ ഈ ജ്ഞാനവും വിജ്ഞാനവും നേടിയതായിട്ടുള്ള ഒരു ഭക്തൻ ഈ ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവൻ യജ്ഞമാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് യജ്ഞപതിയായിട്ടുള്ള ആ ഭഗവാനെ ഈ ത്രിഗുണബന്ധത്തിൽ നിന്ന്, പ്രപഞ്ചത്തിൽ നിന്ന്, പ്രപഞ്ചബന്ധത്തിൽ നിന്ന്, ഈ പഞ്ചവിഷയങ്ങളിൽ നിന്ന് മുക്തനാവാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ഭജിക്കുന്നത്. അവർക്ക് ഈ വർത്തമാനകാലത്തിലെ ഈ വിഷയങ്ങളോ ത്രിഗുണങ്ങളോ ബാധിക്കാതെ കണ്ട് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ കർമ്മഫലത്തിൽ ഇത് ബാധിക്കാതെ കണ്ട് രക്ഷപ്പെടാൻ സാധിക്കും.
അത് ഭഗവാന്റെ കൃപയാണ്. അങ്ങനെ സ്ഥിരമായിട്ട് ഈ ഉപാസന ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ കഷ്ടപ്പെട്ടിട്ട് മനനം ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വന്നോളും. അജപാജപം നമ്മൾ ജപിക്കണ്ട. ജപിക്കാതെ ഇപ്പോൾ ശ്വാസം വലിക്കുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടിട്ടല്ലോ ശ്വാസം വലിക്കുക. ശ്വാസം വലിക്കൽ ഒരു ഞാനിപ്പോൾ ഇതാ പണിയെടുക്കുകയാണ് എന്ന് വിചാരിച്ചിട്ടല്ലോ ശ്വാസം വലിക്കുക. അതാ പ്രാണായാമാദി സമയങ്ങളിൽ പ്രത്യേകമായിട്ടൊരു ഓർഡറിൽ ചെയ്യുന്ന അപ്പം മാത്രമേ ഉള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ശ്വാസം വലിച്ചുകൊണ്ടേയിരിക്കും. അതേ കൂട്ടത്തിൽ ഈ സ്മരണ നമ്മിൽ നിന്ന് വിട്ടുപോവില്ല. ഇപ്പം നാം എപ്പോഴും ദേഹബോധത്തിലാണ് ഇരിക്കുന്നത്. അതിന് നമ്മൾ പ്രത്യേകിച്ചൊരു കഷ്ടപ്പാട് അനുഭവിക്കണില്ല. ദേഹത്തിൽ ഒരു കൊതു വന്ന് തട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലും ഒരു പൊടി വന്ന് ഇരുന്നാൽ നമ്മളതിനെ അപ്പം തട്ടും. അപ്പോൾ അത് ഇപ്പോൾ കണ്ണിമയ്ക്കുന്നു, അത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നതാണ്. ആ ഒരു ഭാവത്തിൽ നമുക്ക് ഈ ഭജനം, ഈ സ്മരണം, ഈ നാമജപം, ഭഗവാന്റെ ലീലകളെ അങ്ങനെ ക്രമത്തിൽ വന്നുകൊണ്ടേയിരിക്കും, ഓർമ്മയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ആവുമ്പോൾ മനനം വേണ്ട. അതാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനിയുടെ ലക്ഷണം. അത് യുധിഷ്ഠിരന് കേൾക്കാൻ വേണ്ടിയിട്ട് ഭീഷ്മര് ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെ അടി തൊട്ടിട്ട്, എന്ന് വെച്ചാൽ മാക്സിമം ബേസ് തൊട്ടിട്ട് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഉപദേശിച്ചു കൊടുത്തതിനെയാണ് ഭീഷ്മഗീത എന്ന് പറയുക. അപ്പോൾ അവിടെ തുടങ്ങുന്നത് തന്നെ ഈ 24 തത്വം തൊട്ടിട്ട് 96 തത്വമാണ് പറഞ്ഞു കൊടുക്കുന്നത്. പ്രകൃതി, പുരുഷൻ, മഹത്ത്, അതേപോലെ ശരീരം എന്ന അവസ്ഥ, പിന്നെ ത്രിഗുണം ചേർത്തത് കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലെ പഞ്ചഭൂതങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയ പഞ്ചതന്മാത്രകളാൽ അത് അനുഭവിപ്പിക്കുന്നതായിട്ടുള്ള അതിനെ മനസ്സിലാക്കുന്ന ഇന്ദ്രിയങ്ങൾ 10, അന്തഃകരണം 4, 3 ത്രിഗുണം, പ്രാണൻ 10, പഞ്ചകോശങ്ങൾ, ഇങ്ങനെ തത്വങ്ങൾ പലതും കോർത്ത് ചേർത്ത് അങ്ങനെയാണല്ലോ. അങ്ങനെ ഈ ശരീരത്തിൻ്റെതായിട്ടുള്ള അവസ്ഥ എന്താ വെച്ചാൽ അതുണ്ടാക്കി അതിൽ ജീവന്റെ പ്രാരബ്ധം അനുഭവിക്കാനുള്ളത്, അതിൽ ജ്ഞാനം എങ്ങനെയാണ് നേടേണ്ടത്, വേദം പറയുന്നത് പ്രപഞ്ചം നശ്വരമാണ്, ആത്മാവ് മാത്രമേ സത്യമായിട്ടുള്ളൂ, ഇതിനെ നാം അനുഭവിച്ച് അറിയണം. ഭാവം കൊണ്ട്, പ്രമാണം കൊണ്ട്, 7 പ്രമാണം 7 ഭാവം അങ്ങനെയുണ്ടല്ലോ, അതിനെ കൊണ്ട് അതെല്ലാം അറിയണം. ഇങ്ങനെ അറിഞ്ഞിട്ട് ഈ ജ്ഞാനയോഗം കൊണ്ട് വൈകുണ്ഠത്തിലേക്ക് എത്തണം. ആ ഒരു ലക്ഷ്യം മുമുക്ഷുഭാവമായിട്ട് അതിനെ പറയണു.
ഈ 81 തരം ഭക്തി കൊണ്ട്, സകാമ ഭക്തി കൊണ്ട് ഭക്തിയോഗമായിട്ട് ഈശ്വരനിൽ എത്താൻ വേണ്ടത് എന്തോ അത് കർമ്മയോഗമായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരിലും ഈശ്വരനെ കാണാൻ സാധിക്കും. കാരണം സ്നേഹ, വിനയ, ശുശ്രൂഷ, സമർപ്പണ ബോധത്തോടു കൂടിയിട്ടാണ് ഈ ഭക്തിയുടെ പ്രഭാവം ഉണ്ടാവുക. അനന്യ ശരണാഗതി എപ്പോഴാണോ കിട്ടുക അതുവരെ ഇതൊക്കെ ശീലമാക്കണം. അപ്പോൾ അതിൽ 10-12 കാര്യങ്ങൾ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം, 9 നവധാ ഭക്തി. അതേപോലെ തന്നെ ഈ ഈശ്വരന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യുന്നത് എന്ന് 10-ാമത്തെ, എല്ലാവരിലും ഭഗവാനെ കാണുക. അതേപോലെ ഈശ്വര പ്രാപ്തി സ്വയം അനുഭവിച്ച് അറിയുക. ഈശ്വരപ്രാപ്തി എങ്ങനെയാ സ്വയം അനുഭവിച്ചറിയുക? നമ്മൾ ആ ഒരു ഭാവത്തിലേക്ക് എത്തിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഈശ്വരനാണ്, ഞാൻ ഈശ്വരനാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ 12 ഭക്തിഭാവങ്ങളെ നിർബന്ധമായിട്ടും ചെയ്ത് ശീലിക്കണം. അപ്പോൾ അതിൽ തടസ്സമായിട്ട് വരുന്നത് ഭീഷ്മർ പറയാണ്, പരമജ്ഞാനികളെ പോലും ദേവന്മാര് പരീക്ഷിക്കും ഇന്ദ്രിയത്തിന്റെ പ്രീതി തന്നുകൊണ്ട്. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് ഒരു പക്ഷേ വിഷയ സമ്പാദനത്തിനായിട്ട് മാറിക്കഴിഞ്ഞാൽ ആ പരീക്ഷയിൽ നമ്മൾ തോറ്റാൽ ഈ പ്രപഞ്ച വിഷയങ്ങൾ വീണ്ടും വന്നു ചേരും, അഡിക്ഷൻ വരും, നമുക്ക് മുക്തിക്ക് തടസ്സമാവും. അപ്പോൾ അത് വരാതിരിക്കാൻ പ്രത്യേകം നോക്കണം. ഈ ധർമ്മം അദ്വൈതം ഏകം എന്ന നിലയ്ക്ക് ഭഗവാനെ തന്നെ മനസ്സിൽ വെച്ച് ചെയ്യണം. എന്നാലാണ് ഭഗവത് ഉന്മുഖമാക്കി തീർത്താൽ മാത്രമേ, ത്രികരണങ്ങൾ ഭഗവാങ്കൽ സമർപ്പിച്ചാൽ മാത്രമേ അത് ദേവന്മാരുടെ പരീക്ഷയെ ജയിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിന് ഉപായമായിട്ട് പറഞ്ഞത് ഈ യമനിയമാദികളെ ശീലിക്കണം എന്നാണ്. അഹിംസ, സത്യം, അസ്തേയം, നിസ്സംഗത, ലജ്ജ, വേണ്ടത്ര ധനം മാത്രം സ്വീകരിക്കല്, വേദവിശ്വാസം, അതേപോലെ ബ്രഹ്മചര്യം, മൗനം, ധാർമ്മികത, സത്യം, സ്ഥിരത, ക്ഷമ, അഭയം, അതേപോലെ ശരീരശുദ്ധി, മനഃശുദ്ധി, മന്ത്രശുദ്ധി, സ്ഥിരമായിട്ട് തപസ് ചെയ്യുക, ഹോമ പൂജാദികൾ ചെയ്യുക, സജ്ജനവാക്ക്, ഭക്തവാക്ക്, വേദം പറഞ്ഞത് വിശ്വാസത്തോടു കൂടിയിട്ട് സദാസമയത്തും കർമ്മി ആവുക, കർമ്മഠത്വമല്ല, കർമ്മയോഗമായിട്ട് ചെയ്യുക. പഞ്ചയജ്ഞാദികളൊക്കെ ചെയ്യുക, തീർത്ഥാടനം ചെയ്യുക, പരോപകാരം ശീലമാക്കുക, എപ്പോഴും സന്തുഷ്ടനായിട്ട് ശാന്തനായിട്ട് സമഭാവനയോട് കൂടിയിട്ട് സമചിത്തതയോട് കൂടിയിട്ട് സമദൃക് ആയിട്ട് ഗുരുപൂജ അതേപോലെ ഈശ്വര പൂജ ഒക്കെ ചെയ്തുകൊണ്ട്, അതേപോലെ ഈ ശമം എന്നുള്ളത് ഈശ്വരനായിട്ടുള്ള എന്നിൽ മനസ്സുറപ്പിച്ച് തന്നെ മനോജയം, ദമം എന്നുള്ളത് ഇന്ദ്രിയജയം, ശരീരത്തെ നിയന്ത്രിക്കുക, മനസ്സിനെയും ശരീരത്തിനെയും നിയന്ത്രിച്ചാൽ തിദിക്ഷ എന്ന ഭാവം വരും, സുഖദ്വന്ദ് സമത്വം, അതേപോലെ ധൈര്യം, ജിഹ്വോപസ്ഥ ജയം അത് കിട്ടും. ദാനം, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക എന്ന അതാണ് ദാനം. അഹിംസ പോലെ അങ്ങനെയാണ് ദാനം എന്നുള്ളതിൻ്റെ അർത്ഥമാണ് ഭീഷ്മർ പറഞ്ഞതാണ്, അന്യനെ ഉപദ്രവിക്കാതിരിക്കൽ അഹിംസയാണല്ലോ അത്, അതിനെയാണ് ദാനം എന്ന് ഭീഷ്മർ പറഞ്ഞത്. തപസ് ആഗ്രഹ ഉപേക്ഷ ആണ് തപസ്, മോഹമുക്തി. അപ്പൊ അതിൻ്റെ ലക്ഷ്യം ആയിട്ടേ നമുക്കതിനെ കണക്കാക്കാൻ പറ്റുള്ളൂ. ദാനം എന്നുള്ളത് അന്യനെ ഉപദ്രവിക്കാതിരിക്കൽ ലക്ഷ്യമാക്കിയിട്ട് വേണം ചെയ്യാൻ. തപസ് എന്നത് ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടാവണം തപസ് ചെയ്യല്. ശൗര്യം എന്നുള്ളത് ദുർവാസനകൾ നമുക്ക് വരും, പാപവാസന, കർമ്മവാസനയായിട്ട് ചീത്ത വാസനകൾ വരും, ഷഡൂർമി ഷഡരി എന്നൊക്കെ അല്ലേ, അതൊക്കെ അതിനെ ജയിക്കലാണ് ഈ ശൗര്യം. ഇപ്പം നമുക്ക് മറ്റെവിടേക്കെങ്കിലും പോകണം, കാഴ്ച കാണണം, മറ്റത് കേൾക്കണം, സിനിമ കാണണം, TV കാണണം, മൊബൈലിൽ കാണണം എന്ന് തോന്നിക്കുക, അതിനെ വേണ്ട എന്ന് വയ്ക്കൽ ധൈര്യമാണ്, ശൗര്യമാണ്. അതേപോലെ സത്യം, ബ്രഹ്മം മാത്രമേ സത്യമായിട്ടുള്ളൂ എന്ന് കണക്കാക്കലാണ് സത്യം. വ്രതം, സത്യം പ്രിയമാവണം, സത്യം പ്രിയമാവണം, അത് ലോകഹിതമാവണം, ഭഗവത് ഹിതമാവണം, നമുക്കും ഹിതമാവണം. അതാണ് യഥാർത്ഥത്തിലുള്ള ഋതം. ഇനി ശൗചം എന്നുള്ളത് ശുദ്ധിയാണ്, എല്ലാ തരത്തിൽപ്പെട്ടതായിട്ട് ശുദ്ധി. 10-12 എണ്ണം ശുദ്ധമാവണം എന്നാണ് പറയുക. ദ്രവ്യശുദ്ധി, കർമ്മശുദ്ധി, ലക്ഷ്യശുദ്ധി, ഹോതാക്കളുടെ ശുദ്ധി, ദേഹശുദ്ധി, മനഃശുദ്ധി, അങ്ങനെ കാലശുദ്ധി, ദേശശുദ്ധി, 10-12 എണ്ണം ഉണ്ട്. ഇപ്പം എഴുതി വെച്ചിട്ടില്ല, അത് ഓർമ്മയില്ല. അങ്ങനെ ശൗചം വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ത്യാഗം. അവിടെ ത്യാഗം എന്നുള്ളത് ഞാൻ ദേഹമാണ് എന്നുള്ള തോന്നൽ പോലും ഇല്ലാത്ത രീതിയിൽ സന്യാസത്തെ ചെയ്യണം എന്നാണ്. ധനം എന്നുള്ളത് ഏറ്റവും മിനിമം സ്വീകരിക്കുക എന്ന ധർമ്മത്തെ ശീലിക്കുക. ആഹാര, നിഹാര, നിദ്ര, വിഹാരാദികൾ എത്രയും മിനിമം എത്രയാ വേണ്ടച്ചാൽ അത്ര മാത്രമേ സ്വീകരിക്കാവൂ. അതേപോലെ യജ്ഞൻ ഭഗവാനാണ്, ദക്ഷിണ ഉപദേവഭാവവും. യജ്ഞൻ എന്നുള്ളത് നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ പൂജാതി കാര്യങ്ങളൊക്കെ യജ്ഞമാണ്, നാമം ജപം യജ്ഞമാണ്. അതിന്റെ ദക്ഷിണ ഒരു ബ്രാഹ്മണനോ അല്ലെങ്കിൽ ഒരു അന്നദാനോ, അത് ഏറ്റവും വലിയ പ്രശ്നം അതാണ്, അന്നദാനമില്ല. ഈ നാമം ജപിക്കുന്ന ക്ഷേത്രങ്ങളിൽ നാമം ജപിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതിന് വരുന്ന ആളുകൾക്ക് നിർബന്ധമായിട്ടും ആ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ ഈ മേശാന്തിക്കും അതേപോലെ കഴകക്കാരനും അടിച്ചളിക്കാരനും അതേപോലെ എഴുത്തുകാരനും ക്ലർക്ക് ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്ന കൂട്ടത്തിൽ ഇവർക്കും കൊടുക്കാനുള്ളത്, ഇപ്പോൾ സാധനങ്ങൾ വാങ്ങണ്ടേ, അതിന് പൈസ വേണ്ടേ, അതേപോലെ തന്നെ ഇവർക്കും ആഹാരത്തിനുള്ള വക കാണണം. ഈ ആഹാരത്തിന് വക കാണലൊഴിച്ച് ബാക്കിയുള്ളതൊക്കെ അവർ ചെയ്യും. അപ്പോൾ ക്ഷേത്രത്തിന് അഭിവൃദ്ധി എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റില്ല. എത്ര വലിയ ക്ഷേത്രമായിക്കോട്ടെ, കുറേ കഴിഞ്ഞാൽ അത് ക്ഷയിച്ചു ഉറപ്പാണ്, ക്ഷയിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ സേവനത്തിന്റെ കൂലിയാണത് ശൂദ്രഭാവത്തിലെ വരിക. ആ ശൂദ്രന്മാർക്ക് ആഹാരമാണ് കൊടുക്കേണ്ടത്. അവിടെ നാമം ജപിക്കാൻ ചിലപ്പോൾ ബ്രാഹ്മണനും വരും. ആ ബ്രാഹ്മണനും ഈ ആഹാരം കിട്ടാത്തതുകൊണ്ടൊരു ശാപം അത് അവിടെ എല്ലാവർക്കും ബാധിക്കും, അത് ദേവനെ കൂടി ബാധിക്കും. ആ ശാപം എല്ലാവർക്കും ബാധിക്കും, നാടിന് മുഴുവൻ ബാധിക്കും. ശാപം ദേവനിൽ നിന്നാണ് പിന്നെ വരിക, ദേവകോപായിട്ട്. അത് കുടുംബങ്ങളിൽ അസ്വാരസ്യങ്ങൾ, ധനനഷ്ടങ്ങൾ, ഇങ്ങനെ പലതും പലതുമായിട്ട് വരും. അപ്പോൾ ഈ മേശാന്തിക്ക് ശമ്പളം കൊടുക്കണ പോലെ തന്ത്രിമാർക്ക് വലിയ സംഖ്യയല്ലേ അവർ വാങ്ങിപ്പോണ ഓരോ കൊല്ലത്തെ ഒരു കൊല്ലത്തെ പൂജ, അതല്ല വെച്ചാൽ മാസപൂജ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വലിയ സംഖ്യയല്ലേ വാങ്ങിപ്പോണ. അതിനൊക്കെ അവരുടെ കയ്യിൽ കാശുണ്ട്. പക്ഷേ ഈ പാവങ്ങൾക്ക്, ഈ നാമം ജപിക്കുന്നവർക്ക് ഒന്നും കൊടുക്കില്ല. അവർക്ക് ആഹാരം മാത്രമേ വേണ്ടൂ, അതുപോലും കൊടുക്കില്ല. അത് കൊടുക്കാത്തത് വലിയ ദോഷമാണ്. എത്ര പറഞ്ഞാലും ആൾക്കാർക്ക് മനസ്സിലാവൂല. അങ്ങനെ ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ആൾക്കാർ ഇവിടെ വരണ്ടാന്നേ എന്നാ പറയാ. ആ നാട്ടിലെ ആൾക്കാരല്ലേ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആ നാട്ടിലെ ആൾക്കാർ ഈ വീട്ടിൽ ഊണഴിക്കാല്ലാത്തതുകൊണ്ടല്ലല്ലോ ഇവിടെ വന്നിരുന്ന് നാമം ജപിക്കണത്.
അവരിപ്പോൾ ഈ കമ്മിറ്റിക്കാരിൽ തന്നെ പെങ്ങളോ അമ്മയോ മുത്തശ്ശിയോ ഒക്കെ ആവും ചെയ്യും. എന്നാലും ശരി, നിങ്ങൾക്ക് വേണമെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് കഴിച്ചോളെ, ഇവിടെ അതിന് വാദിക്കാൻ നിൽക്കണ്ട എന്നാണ് ഈ കമ്മിറ്റിയിലുള്ള ആളെന്നെ പറയുക. അത് അതിനെപ്പറ്റി ഒരു ബോധമില്ലായിട്ടാണ്. രണ്ടുപേരും രണ്ട് തരത്തിൽപ്പെട്ടതായിട്ടുള്ള സേവനങ്ങളാണ് അവിടെ ചെയ്യണത്. രണ്ടാമത്തെ സേവനത്തിനാണ് പ്രാധാന്യം. ഈ മുത്തശ്ശിമാർ ചെയ്യണ ആ നാമജപത്തിനാണ് പ്രാധാന്യം, അല്ലാണ്ട് ഈ കമ്മിറ്റിക്കാർ ചെയ്യണതിനല്ല പ്രാധാന്യം. അതവർ തെറ്റിദ്ധരിക്കുക, ഞങ്ങളാണത് ഭരിക്കണം എന്നുള്ളത്. ഭഗവാന്റെ ഈ തേജസ്സും ഓജസ്സും പുഷ്ടിപ്പെടുന്നത് മേശാന്തിയോ തന്ത്രിയോ ചെയ്യുന്ന പൂജയേക്കാൾ കൂടുതൽ ഫലം ഈ നാമജപത്തിനുണ്ട്. മേശാന്തിയും തന്ത്രിയും നട അടച്ചു കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് ജപിക്കുന്നതായിട്ടുള്ള സൂക്തങ്ങൾ അതിന് തുല്യമാണ് ഈ നാമജപം. നട അടച്ച സമയത്ത് 20 മിനിറ്റോ എത്ര മിനിറ്റാ അത്രേ, അത് അവിടെ സൂക്തങ്ങളാവും മിക്കവാറും ജപിക്കുക. അതേപോലെ ചില മന്ത്രങ്ങൾ, മൂലമന്ത്രങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ ജപിക്കും. അപ്പോൾ ആ ജപത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അതിന് തുല്യമാണ് ഈ മുത്തശ്ശിമാര് ഇവിടെ ഇരുന്നിട്ട് നാമം ജപിക്കൽ. അപ്പോൾ അതിന് ഇവിടെ കൂലി കൊടുക്കണം. ഇവിടെ കൂലി എന്ന് പറയുന്നത് ദക്ഷിണ എന്നല്ല, ഭക്ഷണമാണ്. ഇവിടെ കൂലി ഭക്ഷണമാണ്. അപ്പോൾ ആ ഭക്ഷണം കൊടുക്കാൻ ഇവരുടെ കയ്യിൽ പൈസ ഇല്ല. അത് നയപരമായിട്ടുള്ളൊരു വലിയ തെറ്റായിട്ടുള്ള തീരുമാനമാണ്. അത് എങ്ങനെ പരിഹരിക്കണം എന്നുള്ളത് ഈ നാമം ജപിക്കുന്നവരല്ല ആലോചിക്കേണ്ടത് എന്നതും അതിന്റെ ഒരു നിയമമാണ്. അവരല്ല ആലോചിക്കേണ്ടത്. അവരുടെ പേരക്കുട്ടികളായിട്ടുള്ള കമ്മിറ്റിക്കാരാണ്. പേരക്കുട്ടികളോ അല്ലെങ്കിൽ സഹോദരന്മാരോ അങ്ങനെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആവുമല്ലോ, ആ നാട്ടുകാരനെ ആവുമല്ലോ അപ്പോൾ ഇതൊക്കെ. അപ്പം അതിലൊരു പക്ഷേ ഇതിന് വേണ്ടി വരുന്നവരുണ്ടാവാം, ഈ ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രം വരുന്നവരുണ്ടാവാം. അവർക്ക് അതിന് അർഹതയുണ്ട് എന്നുള്ളത് ഈ ജ്ഞാനം ഈ കമ്മിറ്റിക്കാർക്ക് ഇല്ലാത്തതാണ് പ്രശ്നം. ആചാര്യസ്ഥാനത്തിരിക്കുന്ന ഞങ്ങളെ പോലെയുള്ളവർ പലപ്പോഴും ഇതിന്റെ ലക്ഷണങ്ങളെയൊക്കെ എടുക്കാറുണ്ട്. ഇപ്പം ഞാനൊന്നും ആ ലക്ഷണത്തിലെടുക്കാൻ എനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. പക്ഷെ അങ്ങനത്തെ ആചാര്യന്മാരുണ്ട്, ജ്ഞാനമുള്ള ത്രികാലജ്ഞാനമുള്ള ആചാര്യന്മാരൊക്കെ ഉണ്ട്. അവരവിടെ വരുന്ന പക്ഷികളായാലും, ഞാൻ തന്നെ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്, പക്ഷികളായാലും ഇപ്പോൾ ശ്വാക്കളായാലും നായ്ക്കളായാൽ പോലും ആ അമ്പലവുമായിട്ടൊരു ബന്ധമുണ്ട്. നിങ്ങൾ എത്രയോ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ടാവും, എത്രയോ ആചാര്യന്മാരെ കണ്ടിട്ടുണ്ടാവും. അതിൽ യഥാർത്ഥ ഭക്തന്മാരായിട്ടുള്ള പരമജ്ഞാനികളായിട്ടുള്ള കുറച്ച് നിസ്വാർത്ഥതയോട് കൂടിയിട്ട് ഇതിനെ കാണുന്നവരായിട്ടുള്ള അവരായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇതൊക്കെ ആ ഭക്തന്മാർക്ക് അവരിൽ നിന്ന് ലഭിക്കും. അപ്പം അതിനെ സാർവത്രികമാക്കുക. ഇതാണ് കൊടുത്തോണ്ടൊക്കെ ആയോ എന്ന് ചോദിക്കരുത്. ഇതിനവർക്ക് അർഹതയുള്ളത് കൊണ്ടാണ് അവരവിടെ എത്തുന്നത്. പക്ഷികൾക്ക് കൊടുക്കണം, ഒക്കെ നിയമമാണ്. മത്സ്യങ്ങൾക്ക് കൊടുക്കണം. എത്ര കൊടുക്കണോ എങ്ങനെ കൊടുക്കണോ എന്നല്ല, കുറച്ചെങ്കിലും കൊടുക്കണം എന്നാ. അപ്പം അതിൽ ഈ ഭഗവാൻ തന്നെ എത്രയോ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വൈശ്യം ചെയ്യുന്ന സമയത്ത് ഹോമിക്കാനാണ് ഈ ഹവിസ് എടുക്കുക. അപ്പോൾ ഒരു ബ്രാഹ്മണൻ വന്നിട്ട് എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോമിക്കേണ്ട ആ ഹവിസ് ഉണ്ടല്ലോ, അത് ഹോമിക്കണ്ട, അത് ഈ ബ്രാഹ്മണന് ആഹാരമായിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അതിനാണ് കൂടുതൽ തൃപ്തി. അവിടെ കലികാലമായതുകൊണ്ട് ബ്രാഹ്മണൻ എന്നുള്ളത് ഭക്തനായിട്ട് മാറ്റുക. അപ്പം ആ ഭക്തനാണ് ഇത് കൊടുക്കേണ്ടത്. ആ ഹവിസാണ് ഈ ചായ, പലഹാരം, ഊണ് എന്താ വെച്ചാൽ അത്. ഇപ്പോൾ ഒരു ദിവസം മുഴുവനും നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ അതിനുള്ള ആ ഏർപ്പാട് അവിടെ ചെയ്യണം. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും കൊടുക്കണം. അപ്പോൾ ധനം എന്നുള്ളത് ധാർമ്മികം. ഇത് ഭഗവാൻ പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ പറഞ്ഞതാട്ടോ, അല്ലാണ്ട് ഞാൻ പറഞ്ഞതോ അല്ലെങ്കിൽ ഞങ്ങൾ ആചാര്യന്മാർ പറയണതോ അല്ല. ഞങ്ങൾക്ക് ഇതിലൊരു സ്വാർത്ഥ താല്പര്യമില്ല. അവർക്ക് എന്തെങ്കിലും കൊടുത്താൽ ഞങ്ങൾക്കൊന്നും കിട്ടൂല. ഞങ്ങളൊരു ബന്ധമില്ലാത്തവരാണ്. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും വായനയ്ക്ക് പോയാൽ അവരെന്തേലും ഈ പറഞ്ഞ കമ്മിറ്റിക്കാരനെ ഞങ്ങൾക്കും പൈസ തരാറ്. നമ്മളൊക്കെ വായന തൊഴിലാളിയാണ്, കിട്ടിയ പൈസ കൊണ്ട് തന്നെ ജീവിക്കണത്. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. അതല്ല ഈ പറഞ്ഞതിന്റെ സാരം, അതല്ല. ഇങ്ങനെ ധാർമ്മികമായിട്ട് ധനത്തെ ചെലവാക്കുക. കാരണം ഈ ദക്ഷിണ എന്നുള്ളത് ഉപദേവ സ്ഥാനത്താണ് വരിക. അതാണ്. ഇപ്പം എല്ലാറ്റിനും പൈസ ചെലവാക്കും. അത് ഈ ശരീര അടുത്തേൽ പറയണു ബലം എന്നുള്ളത് ശരീരബലം. അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഈ ദേഹത്തിന്റെ ഉള്ള പ്രാണന് ഓജസ്സും തേജസ്സും കിട്ടാൻ വേണ്ടത് എന്തോ അത് കൊടുക്കണം. അത് ആഹാരമാണ്. പ്രാണപുഷ്ടിക്ക് പ്രാണോർജത്തിന് എന്താ കൊടുക്കുക? ആഹാരമല്ലേ കൊടുക്കുക. അപ്പം അതിന് പ്രാണായാമം തൊട്ട് ഈ ആഹാരം കൊടുക്കൽ വരെ ദേഹബലത്തിന് ആവശ്യമാണ്. ഇങ്ങനെ യഥാർത്ഥത്തിൽ ആരാണോ ഈശ്വരന്മുഖമായിട്ട് എല്ലാ ദിവസവും ഒരേപോലെ തപസ് പോലെ ചെയ്യുന്നത്, അവർക്ക് താതാത്മ്യം പ്രാപിക്കാൻ സാധിച്ചു എങ്കിൽ അവര് ഈശ്വര തുല്യന്മാരായിട്ട് മാറും.
യഥാർത്ഥത്തിലുള്ള വിദ്യ എന്നത് അതാണ്. അപ്പോൾ നമുക്ക് ഈ ദേഹബോധമുള്ളത് കൊണ്ട്, ദേഹമോഹികൾ ദേഹബോധമുള്ളവര് മതമില്ല, പക്ഷെ അവർക്ക് പോലും ഈ ലജ്ജ എന്നത് ചിലപ്പോൾ വരാം. തെറ്റുകൾ ചെയ്യുന്നുണ്ടോ, അതൊക്കെ ആണ് കടക്കണം കേട്ടോ. നമ്മൾ ഈ കാണുന്ന ലജ്ജയല്ല, സ്ത്രീ പുരുഷ ലജ്ജയല്ല അതിൽ ഉദ്ദേശിച്ചത്. അഥവാ നമ്മൾ അറിഞ്ഞും അറിയാതെയും വരുന്ന തെറ്റ്. ഇപ്പം നമ്മൾ സാധാരണ ഇങ്ങനെ പ്രദക്ഷിണം വെക്കുന്ന സമയത്തൊന്ന് കാലൊന്ന് തട്ടി ആ ബലിക്കല്ലുകളുണ്ടല്ലോ കുറേ, സപരിവാര പ്രതിഷ്ഠ എന്നതിന് പറയാം. അതിന്റെ മുകളിൽ കാല് തട്ടിച്ചാൽ അപ്പോൾ കാല് തട്ടണത് തെറ്റ്, പിന്നെ തൊട്ട് തലയിലേക്കുന്നത് അതിലേറെ തെറ്റ്. നേരെ മറിച്ച് ആ സമയത്ത് അത് കാല് തട്ടി വേഗം പിന്നാക്കം നിന്നു, തൊടാതെ കണ്ട് അതിന്റെ ഇപ്പുറത്തൊന്ന് നമസ്കരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പകുതിയിലധികം പാപം പോയി എന്നാ പറയാ. മുഴുവനെ പോയോ നിശ്ചയില്ല, എങ്ങനെയായാലും പകുതിയിലധികം പാപം എന്തായാലും തീർന്നു. പിന്നെ പ്രദക്ഷിണം വെക്കൂലോ. അപ്പോൾ ഗണപതിക്കാണെച്ചാൽ ഒരു പ്രദക്ഷിണം, സൂര്യനാച്ചാൽ 2 പ്രദക്ഷിണം, ശിവനാച്ചാൽ 3 പ്രദക്ഷിണം, വിഷ്ണുവിനും ഭഗവതിക്കും 4 പ്രദക്ഷിണം, അയ്യപ്പനാച്ചാൽ 5 പ്രദക്ഷിണം, സുബ്രഹ്മണ്യനാച്ചാൽ 6 പ്രദക്ഷിണം, അരയാലാണെച്ചാൽ 7 പ്രദക്ഷിണം. ഇങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട്. അപ്പോൾ ആ നിയമങ്ങളെയൊക്കെ പാലിക്കുമ്പോൾ ഈ പരിവാരങ്ങളും കൂടി ഒപ്പം പ്രദക്ഷിണം ചെയ്യപ്പെടും. അവരാ പാപത്തെ ഇല്ലാണ്ടാക്കുകയും ചെയ്യും. മാത്രമല്ല ഭഗവാനും അതിൽ ഒരു സമ്മതമുണ്ട്. അപ്പോൾ ആ ലജ്ജ പോലും നമുക്ക് തീർക്കാൻ സാധിക്കും. അതിൽ ഒരു കാര്യം പറഞ്ഞു എന്നുള്ളൂ, ലജ്ജ ധാരാളം പ്രവർത്തികളിൽ വരും. നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഒരു തീർത്ഥം സേവിച്ചു എന്ന് കൂട്ടുക, ലേശം അധികം തീർത്ഥം കിട്ടിച്ചാൽ അറിയാതെ കണ്ട് നമ്മൾ ആ തീർത്ഥം സേവിച്ചതിന്റെ ശേഷം അത് തലയിലും ഒക്കെ കുറച്ച് വീത്തൂലോ. തലയിലല്ലാതെ കണ്ട് നിലത്ത് വീണുവെച്ചാൽ അവിടെ അശുദ്ധായി. തീർത്ഥം പ്രസാദം ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് കൊടുക്കരുതെന്ന് പറയാനുള്ള കാരണം അതാ. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മളറിയാതെ കണ്ട ഒരു തുള്ളി കുടിച്ചതിന്റെ ശേഷം താഴേക്ക് വീണ അവിടെ അശുദ്ധായി. ബ്രാഹ്മണൻ കഴിച്ചിട്ട് അവിടെ വീണാൽ പോലും അശുദ്ധാണ്. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ. തീർത്ഥപ്രസാദം ഇപ്പോൾ നമ്മൾ ഗുരുവായൂർ ചെന്നാൽ കാണാം, പുറമെയാണ് കൊടുക്കുക, അവിടെ അശുദ്ധിയില്ല, അവിടെ ചിട്ട പോലെയാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ ദിക്കിലും ആ ചിട്ട പാലിക്കാൻ പറ്റില്ല. കാരണം മേശാന്തിക്ക് എപ്പോഴും അവിടെ ചെന്നിരിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ വളരെ കുറച്ച് മാത്രം അങ്ങനെയൊക്കെ വേണം. അത് വളരെ മനസ്സിരുത്തേണ്ട ഒരു കേസാണ് ഈ തീർത്ഥം പ്രസാദവും. നമ്മൾ ചൂടിയതിന്റെ ശേഷമുള്ള പൂവ് തലയിൽ ചൂടി, ഇപ്പോൾ മൊട്ടത്തലയാണ്, തലയിൽ ചൂടിച്ചാൽ ബാക്കിയുള്ള പൂവ് തലേന്ന് താഴെ വീഴാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ആ ക്ഷേത്രം ശുദ്ധല്ല, അശുദ്ധായി. അതാണേ അങ്ങനെയൊക്കെയുള്ള നിയമമാകുമ്പോൾ വലിയ പ്രശ്നമാണ്. നമുക്ക് നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. അപ്പോൾ അവിടുന്ന് ചൂടണ്ട, പുറമെ പോയിട്ട് കഴിച്ചാൽ മതി. വളരെ പ്രശ്നമാണ് ശുദ്ധാശുദ്ധം, വളരെ പ്രശ്നമാണ്. പറഞ്ഞാൽ അധികമാവും ചിലപ്പോൾ, വയ്യ. നമ്മൾ അതിന്റെ പ്രമാണം ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ വളരെ പ്രശ്നമാണ്. ബ്രാഹ്മണന് മാത്രം കുടുക്കുർത്തിയിട്ട് കഴിക്കുമ്പോൾ മാത്രമാണ്, അതും ഇച്ചിലാക്കാണ്ട് കഴിക്കണം എന്നൊക്കെ നിയമമൊക്കെ ഉണ്ട്. അതും വല്യമ്പലത്തിന്റെ പ്രത്യേക സ്ഥാനത്ത് ഇരുന്നിട്ടൊക്കെ പാടും, അങ്ങനെയൊക്കെ ഉണ്ട്. അർഹതപ്പെട്ട സ്ഥലങ്ങളുണ്ട്, അവിടെ മാത്രമേ ബ്രാഹ്മണന് പോലും പാടുള്ളൂ. വല്യമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഈ അകത്തെ അത് കഴിഞ്ഞ് അകത്തെ പരിവാര പ്രതിഷ്ഠയ്ക്ക് പുറത്താണ് വല്യമ്പലം വരിക. അപ്പോൾ അവിടെ ഈ അശുദ്ധി വരില്ല. അപ്പോൾ കുടുക്കുർത്തിയിട്ട് ബ്രാഹ്മണൻ അവിടെ ഇരുന്ന് ചെയ്യാന്ന് വെച്ചാൽ മാത്രമേ അവിടെ അർഹതയുള്ളൂ എന്ന് പറഞ്ഞാൽ അപ്പോൾ ബ്രാഹ്മണൻ അതേ ഉള്ളൂ വെച്ചാൽ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ? അതാണ് ഹ്രീയുടെ കാര്യം, ലജ്ജ എന്നുള്ളത്. പിന്നെ ശ്രീ, ഒന്നും അധികമായിട്ട് വേണ്ട എന്ന് നിശ്ചയിക്കലാണ്. പിന്നെ സുഖം ദുഃഖം എന്നുള്ളത് പ്രസാദമായിട്ട് സ്വീകരിക്കുക. ദുഃഖത്തെ, വിഷയങ്ങളെ നമുക്ക് പ്രാരബ്ധമായിട്ട് അനുഭവിപ്പിക്കണം എന്നുള്ളതാണല്ലോ നിയമം. അപ്പോൾ അനുഭവിപ്പിക്കലാണ് സ്വതേ ദുഃഖം. നമുക്ക് വയ്യ, വിഷമാണ് എന്നൊക്കെ തോന്നലേ. അപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടലാണ്. വിഷയങ്ങൾ നമ്മെ വന്ന് വന്ന് പെടുത്തും, അങ്ങനെയാണ്, ഇങ്ങോട്ട് വന്ന് ചേരും. അപ്പോൾ അത് പ്രാരബ്ധം തീരാനായിട്ട് അതിനെ പരിഗണിക്കുക, അത്രേ വേണ്ടൂ. പണ്ഡിതൻ എന്നുള്ളത് ബന്ധമോക്ഷത്തെ അറിയുന്നവനാണ് പണ്ഡിതൻ. മൂർഖൻ എന്നുള്ളത് ഞാൻ ശരീരമാണ് എന്ന ബോധം ഉള്ളവനാണ് മൂർഖൻ. ഇപ്പൊ നമ്മളൊക്കെ സ്വതേ മൂർഖനിലാ പെടുക. അത് വിചാരിച്ചിട്ട് ഈ മറ്റേ മൂർഖൻ എന്നുള്ള എനിക്കല്ല, ഇവിടെ ഈശ്വരപരമായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ മൂർഖനാണ്, അത്രയേ ഉള്ളൂ. പിന്നെ ഈ മാർഗത്തിന്റെ ലക്ഷ്യം മുമുക്ഷു എന്നുള്ള ഭാവമാണ്. മുക്തിയാണ് ലക്ഷ്യമാക്കേണ്ടത്. പുറമേക്ക് നോക്കണ്ട, അന്തർമുഖം അതാണ് വേണ്ടത്. സ്വർഗം എന്നുള്ളത് ഏറ്റവും സാത്വികനായിട്ട് ജീവിക്കാനുള്ള അർഹത നേടലാണ് സ്വർഗം. നരകം എന്നുള്ളത് തമോ ഗുണം. അപ്പം ഇങ്ങനെ ഓരോരോ നിയമങ്ങളെ പറയുമ്പോൾ സംഘം ആരുമായിട്ടാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ ബന്ധുക്കളായിട്ട് മാത്രമേ സംഘം പാടൂ എന്നാ. അവിടെ ബന്ധു എന്നുള്ളതിന് പറഞ്ഞത് ഗുരു, ഭഗവാൻ, നമ്മെ നെഗറ്റീവ്സിൽ നിന്നും പോസിറ്റീവിലേക്ക് എത്തിക്കുന്ന ആരായാലും അവരാണ് ബന്ധുക്കൾ എന്നാണ്. അതേപോലെ ഗൃഹം എന്നുള്ളത് മനുഷ്യ ശരീരമാണ്, ക്ഷേത്രം എന്നുള്ളത് മനുഷ്യ ശരീരമാണ്. ധനികൻ നന്മയുള്ളവനാണ് ധനികൻ, എതിർച്ഛാ ലാഭദൃഷ്ടിയുള്ളവൻ. ദരിദ്രൻ ലോഭി, കിട്ടിയത് പോരാ എന്ന് കരുതുന്നവൻ. കൃപണൻ ഇന്ദ്രിയ ജയമില്ലാത്തവൻ. ദോഷം ഗുണദോഷത്തെ വിചിന്തനം ചെയ്യാൻ അറിയാത്ത ഭാവം. ഗുണം അന്തർമുഖമായിട്ടുള്ള മനസ്സുള്ളവൻ, ഭഗവാനാൽ ആണ് ഇത് മുഴുവൻ കിട്ടിയത് തന്നത് എന്ന് അറിയുന്ന ഭാവം. ഇങ്ങനെ ഒരധ്യായം ഭീഷ്മഗീത പറഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ഇതിന്റെ ബാക്കിയുള്ളത് അടുത്തതിൽ പറയാം. സർവത്ര ഇനി 20-ാമത്തെ അധ്യായമാണ് പറയേണ്ടത്, അത് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.